കർക്കിടകം പത്തൊമ്പത്. അപ്പോൾ മഹേന്ദ്രാചലേന്ദ്രഗുഹാന്തരാൽ ക്രത്രം പുറത്തു പതുക്കെ പുറപ്പെട്ടു. വൃദ്ധനായുള്ളോരു ക്രത്രപ്രവരനും വൃത്തീതരപ്രവരോ ഉത്തംഗരൂപനായി. ദൃഷ്ടാ പരക്കെ കിടക്കും കവികളെ ദുഷ്ടാ പറഞ്ഞതു കൃത്തകുലാധിപൻ. പക്ഷമില്ലാതോരെനിക്കു ദൈവം ബഹു ബഹുഭക്ഷണം തന്നതു ഭാഗ്യമല്ലോ ബലാൽ. മുമ്പിൽ മുമ്പിൽ പ്രാണഹാനി വരുന്നതും സംപ്രീതി പൂണ്ടു ഭക്ഷിക്കാമനുദിനം. കൃത്രവാക്യം കേട്ട് മർക്കടൗക്കം പരിത്രസ്തരായി അന്യോന്യമാശു ചൊല്ലിടിനാർ. അത്രീന്ദ്രതുല്യനായോരു കൃത്രാധിപൻ സത്വരം കൊത്തി വിഴുങ്ങും എല്ലാരെയും. നിഷ്ഫലം നാം മരിച്ചിടുമാറായതു കൽപ്പിതമാർക്കും തടുക്കരുതേതുമേ. നമ്മാലൊരു കാര്യവും കൃതമായില്ല, കർമ്മദോഷങ്ങൾ പറയാവതെന്തഹോ. രാമകാര്യത്തെയും സാധിച്ചതില്ല നാം, സ്വാമിയുടെ ഹിതവും വന്നതില്ലല്ലോ. വൃത്തമിവനാൽ മരിക്കുന്നു വന്നതും എത്രയും പാപികളാക തന്നെ വയം. നിർമ്മലനായ ധർമാത്മാ ജടായുതൻ നന്മയോർത്തോളം പറയാവതല്ലല്ലോ. വർണ്ണിപ്പതിന്നു പണിയുണ്ടവനുടെ പുണ്യമോർത്താൽ മറ്റൊരുത്തർക്കും കിട്ടുമോ? ശ്രീരാമകാര്യാർത്ഥമാശു മരിച്ചവൻ ചേരും ആറായിതു രാമപാദാംബുജേ. പക്ഷിയെന്നാകിലും മോക്ഷം ലഭിച്ചിതു പക്ഷീന്ദ്രവാഹനാൻ അനുഗ്രഹം വിസ്മയം. വാനരഭാഷിതം കേട്ടു സമ്പാതിയും മാനസാനന്ദം കലർന്നു ചോദിച്ചിതു. കർണപീയൂഷ സമാനമാം വാക്കുകൾ ചൊന്നതാരിന്നു ജടായുവെന്നിങ്ങനെ. നിങ്ങളാരെന്തു പറയുന്നതന്യോന്യം ഇങ്ങു വരുവിൻ ഭയപ്പെടായികയതുമേ. ഉമ്പർക്കോൻ പൗത്രനും അമ്പോടതു കേട്ട് സമ്പാതി തന്നെ മുമ്പിലമ്മാറു ചെന്ന് അംബോജലോചനൻ തൻ പാദാം പങ്കജം സംഭാവ്യ സമ്മോദമുൾക്കൊണ്ടു ചൊല്ലിനാൻ. സൂര്യകുലജാതനായ ദശരഥനാര്യപുത്രൻ മഹാവിഷ്ണു നാരായണൻ പുഷ്കരനേത്രനാൻ രാമൻ തിരുവടി. ലക്ഷ്മണനായ സഹോദരനും നിജ ലക്ഷ്മിയാം ജാനകിയോടും തപസ്സിനായി പുക്കിതു കാനനം താതാജ്ഞയായി പുര കട്ടുകൊണ്ടിടിനാൻ തൽക്കാലമെത്രയും ദുഷ്ടനായുള്ള ദശമുഖൻ സീതയെ ലക്ഷ്മണനും കമലേക്ഷണനും പിരിഞ്ഞ് അക്ഷോണിപുത്രി മുറയിട്ടതോ കേട്ടും തൽക്ഷണം ചെന്നു തടുത്തു യുദ്ധം ചെയ്താൻ അക്ഷണത അജരനോടു ജടായുവാം പക്ഷിപ്രവരനതിനാൽ വലഞ്ഞോരു രക്ഷോവരൻ നിജ ചന്ദ്രഹാസം കൊണ്ട് പക്ഷവും വെട്ടിയറുത്താനതു നേരം പക്ഷീന്ദ്രനും പതിച്ചാൻ ധരണിതലേ ഭർത്താവിനെ കണ്ടു വൃത്താന്തം ഒക്കവേ. സത്യം പറഞ്ഞൊഴിഞ്ഞെന്നുമേ നിന്നുടെ മൃത്യുവരായികയെന്ന് അനുഗ്രഹിച്ചാൾ ധരാപുത്രിയും തൽപ്രസാദേന. പക്ഷീന്ദ്രനും രാമനെ കണ്ടു വൃത്താന്തമറിയിച്ചു. രാമസായുജ്യം ലഭിച്ചതു ഭാഗ്യവാൻ അർക്കുലോത്ഭവനാകിയ രാമനും അർക്കജനോടഗ്നിസാക്ഷിയാകാം വണ്ണം സഖ്യവും ചെയ്തുടൻ കൊന്നിതു ബാലിയെ. സുഗ്രീവനായിക്കൊണ്ടു രാജ്യവും നൽകിനാൻ വാനരാധീശ്വരനായ ഗു സുഗ്രീവനും ജാനകിയെ തിരഞ്ഞാശു കണ്ടിടുവാന് ദിക്കുകൾ നാലിലും പോകന്നയച്ചിതു. ലക്ഷം കപീവരന്മാരെ ഓരോ ദിശി ദക്ഷിണ ദിക്കിനു പോന്നിതു ഞങ്ങളും രക്ഷോവരനെയും കണ്ടതില്ലെങ്ങുമേ. മുപ്പതു നാളിനകത്തു ചെന്നിടായിൽ അപ്പോൾ അവരെ വധിക്കും കപീവരൻ. പാതാളമുൾപോക്കുവാസരം പോയതു ഏതും അറിഞ്ഞില്ല ഞങ്ങളതുകൊണ്ടും ദർഭ വിരിച്ചു കിടന്നു മരിപ്പതിൻ. അപ്പോൾ ഭവാനെയും കണ്ടുകിട്ടി ബലാൽ ഏതാനുമുണ്ടറിഞ്ഞിട്ടു നീയെങ്കിലോ സീതാവിശേഷം പറഞ്ഞു തരേണമേ. ഞങ്ങളുടെ പരമാർത്ഥ വൃത്താന്തങ്ങൾ ഇങ്ങനെയുള്ളൊന്നു നീയറിഞ്ഞിടടോ. താരേയ വാക്കുകൾ കേട്ട് സമ്പാതിയും ആരൂഢമോദം അവനോടു ചൊല്ലിനാൻ. ഇഷ്ടനാം ഭ്രാതാവെനിക്ക് ജടായും ഞാനൊട്ടു നാളുണ്ടവനോടു പിരിഞ്ഞതും ഇന്നനേകായിരം വത്സരം കൂടി ഞാൻ എന്നുടേ സോദര വാർത്ത കേട്ടിടിനേ.
എന്നുടെ സോദരനാം ഉദയക്രിയ ചെയ്യുകെന്ന് എന്നെ എടുത്തു ജലാന്തികെ കൊണ്ടുപോയി നിങ്ങൾ ചെയ്യിപ്പിനും ഉദയ കർമാദികൾ. നിങ്ങൾക്കു വാക്സഹായം ചെയ്യുവാനാശു ഞാൻ. അപ്പോൾ അവനെ എടുത്തു കവികളും അപ്തിതീരത്തു വെച്ചിടിനാരാദരാല്. തത്സലീലെ കുളിച്ച് അഞ്ജലിയും നൽകി വത്സനാം ഭ്രാതാവിനായിക്കൊണ്ടു സാദരം സ്വസ്ഥാനദേശത്തിരുത്തിനാർ പിന്നെയും ഉത്തമന്മാരായ വാനരസഞ്ചയം. സ്വസ്ഥനായി സമ്പാദി ജാനകി തന്നെ വൃത്താന്തമാശു പറഞ്ഞു തുടങ്ങിനാൻ. തുങ്കമായിടും ത്രികുടാചലോപരി ലങ്കാപുരിയുണ്ടു മധ്യേ സമുദ്രമായി. തത്ര മഹാശോകകാനനേ ജാനകി നക്തഞ്ചരി ജനമധ്യേ വസിക്കുന്നു. ദൂരമൊരു നൂറ് യോജനയുണ്ടതും നേരെ നമുക്കു കാണാൻ കൃത്തനാകയാല് സാമർത്ഥ്യമാർക്കതു ലംഘിപ്പതിന്നവൻ ഭൂമി തനുജയെ കണ്ടുവരും ധ്രുവം. സോദരനെ കൊന്ന ദുഷ്ടനെ കൊല്ലണമേതോരു ജാതിയും പക്ഷമില്ലേതുമേ. യത്നേന നിങ്ങൾ കടക്കണമാശുപോയി. രത്നാകരം പിന്നെ വന്നു രഘുത്തമൻ രാവണൻ തന്നെയും നിഗ്രഹിക്കും ക്ഷണാൽ ഏവമതിന്നു വഴിയെന്നു നിർണയം. രത്നാകരം ശതയോജന വിസ്തൃതം യത്നേന ചാടിക്കടന്നു ലങ്കാപുരം പോക്ക്. വൈദേഹിയെ കണ്ടു പറഞ്ഞുടൻ ഇക്കര ചാടിക്കടന്നു വരുന്നതും തമ്മിൽ നിരൂപിക്കാമെന്ന് ഒരുമിച്ചും തമ്മിലന്യോന്യം പറഞ്ഞു തുടങ്ങിനാൻ.